roshipal വഴിയിലൂടെ നടക്കുമ്പം ഇത് പേടിച്ച് നടക്കേണ്ട അവസ്ഥയായി.
അത്തരം നെറികേടുകൾ കാണിച്ച ഒരുത്തനെയും വെറുതെ വിടുകയുമില്ല.
ഈ കേരളത്തിലെ പല
ഇതൊന്നുമല്ല ഭീഷണി, മറ്റേ തന്നെ ചരിത്രത്തിലില്ലാത്ത വലിയ ഭീഷണി കടക്കുപുറത്ത് എന്ന് പറഞ്ഞത് തന്നെയാണ്. നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. റേറ്റിംഗ് വിശകലനം ചെയ്യുന്ന വീഡിയോ ആണിത്. barc റേറ്റിംഗ് വീഡിയോ ആണ്. വീഡിയോയുടെ ആദ്യ ഭാഗത്ത് റേറ്റിംഗും രണ്ടാം ഭാഗത്ത് കഴിഞ്ഞ ആഴ്ച ടെലിവിഷൻ ചാനലുകളിൽ, പ്രത്യേകിച്ച് ന്യൂസ് ചാനലുകളിലുണ്ടായ പ്രധാന സംഭവവും പരിശോധിക്കുന്നുണ്ട്. പ്രത്യേകമായൊരു സംഭവം ഈ ആഴ്ചയുണ്ട്, നമുക്കതിലേക്ക് വരാം. പെട്ടെന്ന് തന്നെ റേറ്റിംഗ് പരിശോധിച്ചിട്ട് വരാം. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരെയുള്ള കാലമാണ് കടന്നുപോയത്, വലിയ വാർത്താ ബഹളങ്ങളുടെ കാലമാണ്. പക്ഷേ കാര്യമായി ന്യൂസ് ചാനലുകളുടെ ഓഡിയൻസിൻ്റെ കാര്യത്തിൽ വലിയ കുതിച്ചുചാട്ടമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ചത്തേതുപോലെ വമ്പൻ കിതപ്പ് ഈ ആഴ്ചയില്ല എന്നുള്ളതാണ് ഏക ആശ്വാസം ന്യൂസ് ചാനലുകളെ സംബന്ധിച്ച്. റേറ്റിംഗിലെ രണ്ട് സെഗ്മെൻറ്റാണ് നമ്മൾ പരിശോധിക്കുന്നത്. Male twenty two plus A B C എന്ന സെഗ്മെൻറ്റും കേരള ഓൾ എന്ന സെഗ്മെൻറ്റുമാണ്. ആദ്യം നമുക്ക് കേരള ഓൾ നോക്കാം. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്ന് ദശാംശം ഒന്ന് ഏഴ് പോയിന്റിൻ്റെ വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൊണ്ണൂറ് ദശാംശം ആറ് ഏഴായിരുന്നത് തൊണ്ണൂറ്റി ഒന്ന് ദശാംശം എട്ട് നാല് ആയി ഈ ആഴ്ച. രണ്ടാമത് reporter tv വിയാണ്. ദശാംശം നാല് പോയിന്റിൻ്റെ വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. എഴുപത്തി അഞ്ച് ദശാംശം ഒന്ന് മൂന്നായിരുന്നത് എഴുപത്തി അഞ്ച് ദശാംശം അഞ്ച് മൂന്ന് പോയിന്റായി വർദ്ധിച്ചു. മൂന്നാമത് ട്വൻറ്റി ഫോർ ആണ്. ട്വൻറ്റി ഫോറിന് ഈ ആഴ്ചയും ഇടിവ് തന്നെയാണ്. ദശാംശം എട്ട് അഞ്ചിൻ്റെ ഇടിവുണ്ടായി. അമ്പത്തിയഞ്ച് ദശാംശം രണ്ട് അഞ്ച് ആയിരുന്നത് അമ്പത്തിനാല് ദശാംശം നാല് പോയിന്റായി മാറി. നാലാമത് മനോരമ ന്യൂസ് ഒന്ന് ദശാംശം ഒന്ന് മൂന്നിൻ്റെ ഇടിവ് മനോരമയ്ക്കുണ്ടായി. നാൽപ്പത്തി ഒന്ന് ദശാംശം ഒമ്പത് ഒമ്പതായിരുന്നത് നാൽപ്പത് ദശാംശം എട്ട് ആറായി കുറഞ്ഞു. അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. ദശാംശം രണ്ട് അഞ്ചാണ് അവർക്ക് കുറവുണ്ടായത്. മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ഒന്നായിരുന്നത് മുപ്പത്തിമൂന്ന് ദശാംശം പൂജ്യം ആറ്. ആറാമത് ജനം ടി വി ആണ്. ദശാംശം ആറ് നാലിൻ്റെ കുറവ് ജനം ടി വിക്കുണ്ടായി. ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് ഏഴായിരുന്നത് ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് മൂന്നായി കുറഞ്ഞു. ഏഴാമത് കൈരളി ന്യൂസാണ്. കൈരളിക്ക് ദശാംശം രണ്ട് മൂന്നിൻ്റെ കുറവ് ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് രണ്ടായിരുന്നത് ഇരുപത് ദശാംശം ഒമ്പത് ഒമ്പതായി കുറഞ്ഞു. എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരളം ദശാംശം ഒന്ന് രണ്ടിൻ്റെ വർധന അവർക്കുണ്ടായി. പന്ത്രണ്ട് ദശാംശം മൂന്ന് ഒമ്പതായിരുന്നത് പന്ത്രണ്ട് ദശാംശം അഞ്ച് ഒന്നായി. ഒമ്പതാമത് മീഡിയ വൺ ടി വി ആണ്. ദശാംശം നാല് മൂന്നിൻ്റെ വർധന മീഡിയ വണ്ണിനുണ്ടായി. ഒമ്പത് ദശാംശം മൂന്ന് അഞ്ചായിരുന്നത് ഒമ്പത് ദശാംശം ഏഴ് എട്ടായി മീഡിയ വണ്ണിനെ സംബന്ധിച്ച്. ഇതാണ് കേരള ഓളിൻ്റെ സ്ഥിതി. ഇനി മെയിൽ അതിൽ കാര്യമായ വ്യത്യാസങ്ങളില്ല. ജനം ടി വിയുടെയും കൈരളിയുടെയും പൊസിഷൻ്റെ കാര്യത്തിലാണ് വ്യത്യാസം ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ആദ്യം മുതൽ നോക്കാം. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാമത്. രണ്ട് ദശാംശം എട്ട് അഞ്ച് പോയിന്റ് വർധന ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായി. ഈ ആഴ്ചത്തെ കൂടിയ വർധനയാണ് അത്. രണ്ടാമത് reporter tv വിയാണ്. അവർക്ക് ദശാംശം അഞ്ച് നാല് പോയിന്റിൻ്റെ വർധന രേഖപ്പെടുത്തി.
ഏഷ്യാനെറ്റ് ന്യൂസിന് നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് ആറായിരുന്നത് രണ്ട് ദശാംശം എട്ട് അഞ്ച് വർദ്ധിച്ച് നൂറ്റി മുപ്പത്തിനാല് ദശാംശം ആറ് ഒന്നായി. രണ്ടാമതുള്ള റിപ്പോർട്ടർ ടി വിക്ക് ദശാംശം അഞ്ച് നാല് വർദ്ധിച്ച് തൊണ്ണൂറ്റി എട്ട് ദശാംശം രണ്ട് ഏഴായത് തൊണ്ണൂറ്റെട്ട് ദശാംശം എട്ട് ഒന്നായി. ഇനി അങ്ങോട്ടുള്ള ചാനലുകൾ കുറവ് രേഖപ്പെടുത്തുന്നുണ്ട്. ഈ രണ്ട് ചാനലുകൾ, ഒന്നും രണ്ടും സ്ഥാനത്തുള്ള ചാനലുകൾ കൂടുതൽ മെച്ചപ്പെടുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. അല്ലാത്ത ചാനലുകൾ പിന്നാലെയുണ്ട്. പക്ഷേ മുൻനിര ചാനലുകളിൽ വലിയ തിരിച്ചടി ഇല്ലാതെ നിൽക്കുന്നു. ഏഷ്യാനെറ്റ് കൂട്ടുന്നു, റിപ്പോർട്ടർ വളരെ കുറച്ചാണെങ്കിലും വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. വലിയ വിമർശനത്തിന് ഇരയാക്കപ്പെട്ട ഒരു ചാനൽ കൂടിയാണല്ലോ റിപ്പോർട്ടർ. എക്കാലത്തും അങ്ങനെയാണ്. reporter tv തുടങ്ങിയ കാലത്ത് വേറെ രീതിയിൽ, ഇപ്പോൾ മാനേജ്മെൻറ്റൊക്കെ മാറിയപ്പോൾ മറ്റൊരു രീതിയിൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വിമർശനങ്ങൾ, ബഹിഷ്കരണങ്ങളൊക്കെ അവിടെ നടക്കുകയാണ്. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി ബഹിഷ്കരണത്തിലേക്ക് പോയി, ബി ജെ പിയും അതിൻ്റെ വേറെ തരത്തിലുള്ള പ്രഖ്യാപനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിക്കാം. ആ ഘട്ടത്തിലും ഞാൻ സൂചിപ്പിച്ചത് reporter tv വലിയ തളർച്ച രേഖപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് ചെറിയ തോതിലെങ്കിലും വർദ്ധിക്കാനാവുന്നു. ഏഷ്യാനെറ്റിനൊപ്പം രണ്ടാം സ്ഥാനത്ത് ഇങ്ങനെ മത്സരത്തിനായി റെഡിയായി നിൽക്കുകയും ചെയ്യുന്നു. മൂന്നാമത് ട്വൻറ്റി ഫോർ ആണ്. ദശാംശം എട്ട് നാലിൻ്റെ കുറവ് ട്വൻറ്റി ഫോറിനുണ്ടായി. എഴുപത്തിമൂന്ന് ദശാംശം നാല് ഒന്നായിരുന്നത് എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് ഏഴ് ആയി കുറഞ്ഞു. നാലാമത് മനോരമ ന്യൂസാണ്. ഒന്ന് ദശാംശം ഒമ്പത് എട്ടിൻ്റെ കുറവുണ്ടായി. അറുപത്തിയൊന്ന് ദശാംശം പൂജ്യം ആറ് ആയിരുന്നത് അമ്പത്തി ഒമ്പത് ദശാംശം പൂജ്യം എട്ടായി. അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. ദശാംശം മൂന്ന് പോയിന്റിൻ്റെ കുറവ്, നാൽപ്പത്തി ആറ് ദശാംശം നാല് ഒമ്പത് ആയിരുന്നത് നാൽപ്പത്തി ആറ് ദശാംശം ഒന്ന് ഒമ്പതായി. ആറാമത് കൈരളി ന്യൂസ് ദശാംശം ഒമ്പത് നാലിൻ്റെ കുറവ് ഉണ്ടായെങ്കിലും മുപ്പത്തിനാല് ദശാംശം ഒന്ന് രണ്ടിൽ നിന്ന് മുപ്പത്തി മൂന്ന് ദശാംശം ഒന്ന് എട്ടിലേക്കാണ് അവർ കുറഞ്ഞത്. പക്ഷേ അവർക്ക് ആറാമത് എത്താൻ കഴിഞ്ഞു. പക്ഷേ ജനം ടി വി ഏഴാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. അതായത് നേരത്തെ നമ്മൾ ആദ്യം കേരള ഓളിൽ കണ്ടതിന് നേരെ വിപരീതം. ജനം ടി വിക്ക് ദശാംശം എട്ട് ഏഴിൻ്റെ കുറവുണ്ടായി. ഇരുപത്തിയേഴ് ദശാംശം ഒമ്പത് അഞ്ചായിരുന്നത് ഇരുപത്തിയേഴ് ദശാംശം പൂജ്യം എട്ടായി കുറഞ്ഞു. ഇനി എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരളയാണ്. ദശാംശം മൂന്ന് നാലിൻ്റെ വർധന അവർക്കുണ്ടായി. പതിനേഴ് ദശാംശം ഒന്ന് എട്ടായിരുന്നത് പതിനേഴ് ദശാംശം അഞ്ച് രണ്ടായി. ഒമ്പതാമത് മീഡിയ വൺ തന്നെയാണ്. ദശാംശം മൂന്ന് രണ്ടിൻ്റെ വർധന പതിമൂന്ന് ദശാംശം ഏഴ് പൂജ്യം ആയിരുന്നത് പതിനാല് ദശാംശം പൂജ്യം രണ്ട് ആയി എന്നുള്ളതാണ്. ഇതാണ് ഈ ആഴ്ചത്തെ റിസൾട്ട്. ആരുടെ? ചാനലുകളുടെ, ന്യൂസ് ചാനലുകളുടെ റിസൾട്ട്. അപ്പോഴും വിവാദത്തെക്കുറിച്ച് നമ്മൾ ജസ്റ്റ് നോക്കിയിട്ട് പോകേണ്ടതുണ്ട്. വിവാദത്തിൻ്റെ പ്രധാന സാഹചര്യം റിപ്പോർട്ടർ ടി വിയാണ്. reporter tv വിവാദത്തിൽപ്പെട്ടതിൻ്റെ ഒരു കാര്യം കോൺഗ്രസ്സുകാരുടെ വിമർശനത്തിന് ഇരയായി എന്നുള്ളതാണ്. കോൺഗ്രസിന് റിപ്പോർട്ടർ ടി വിയോട് ഇപ്പോൾ നിലവിലുള്ള വൈരാഗ്യത്തിന് അടിസ്ഥാനമായ കാരണം പാലക്കാട് തെരഞ്ഞെടുപ്പ് സാഹചര്യമാണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയത്തിന് ശേഷം എസ് ഡി പി ഐയുടെ യും ജമാഅത്തെ ഇസ്ലാമിയുടെയും പിന്തുണ അവർക്ക് ലഭിച്ചിരുന്നു എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ച് എസ് ഡി പി ഐ മുഖ്യധാരയിൽ തന്നെ പള്ളികൾ കയറി ഇറങ്ങി തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് ലഘുലേഖകൾ വിതരണം ചെയ്ത സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ച വാർത്തകൾ reporter tv സംപ്രേഷണം ചെയ്തു. അത്തരം സാഹചര്യം കോൺഗ്രസിനെ പ്രകോപിപ്പിച്ചു. ഇതാണ് ഒന്ന്. പിന്നീട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എസ് ഡി പി ഐ ആണ് ആദ്യത്തെ ആഹ്ലാദ പ്രകടനം പാലക്കാട് നടത്തുന്നത്. എസ് ഡി പി ഐ എന്ന പാർട്ടി അവരുടെ മുൻകാല ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. കോൺഗ്രസിൻ്റെ തന്നെ പുന്നല നൌഷാദ് അടക്കം രക്തസാക്ഷിയായ കാര്യം നമുക്കറിയാം. അത്തരം സാഹചര്യത്തിൽ കോൺഗ്രസ് ഇരുകൈയും നീട്ടി അവരെ കൂട്ടത്തിൽ കൂട്ടി എന്നുള്ള രാഷ്ട്രീയ ചർച്ചയ്ക്കിടവയ്ക്കും വിധത്തിൽ എസ് ഡി പി ഐയുടെ ആദ്യത്തെ ആഹ്ലാദ പ്രകടനം, യു ഡി എഫിൻ്റെ ഏതെങ്കിലും ഘടകകക്ഷി ആഹ്ലാദ പ്രകടനം നടത്തുന്നതിന് മുമ്പ് പാലക്കാട് നഗരത്തിലൂടെ എസ് ഡി പി ഐയുടെ ആദ്യത്തെ ആഹ്ലാദ പ്രകടനം കടന്നുപോയി. അത് റിപ്പോർട്ട് ചെയ്ത ആദ്യം reporter tv ആണ്. പിന്നീട് മറ്റ് മാധ്യമങ്ങൾക്കും കൊടുക്കേണ്ടി വന്നു. ഇതാണ് ഇത് പ്രകോപനത്തിൻ്റെ ഒരു കാര്യം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ ഒക്കെ തുടർച്ചയായി roshipal എന്ന റിപ്പോർട്ടറാണ് അവിടെ ലീഡർഷിപ്പിൽ reporter tv യുടെ റിപ്പോർട്ടിംഗ് ടീമിൻ്റെ ലീഡർഷിപ്പിലുണ്ടായിരുന്നത്. roshipal എന്ന മാധ്യമപ്രവർത്തകൻ ഇത് സംബന്ധിച്ച വിശകലനങ്ങളിൽ എസ് ഡി പിയുടെ പിന്തുണ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇത്രയും ഭൂരിപക്ഷം സാധ്യമാകുമായിരുന്നില്ല എന്നുള്ള പ്രഖ്യാപനം നടത്തി എന്നുള്ള ആക്ഷേപം. യഥാർത്ഥത്തിൽ എസ് ഡി പി ഐ തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് ഞങ്ങൾ പതിനായിരത്തിൽ കുറയാത്ത വോട്ടുകൾ പോൾ ചെയ്യിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ വോട്ടുകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എട്ടായിരം, ബാക്കി എട്ടായിരത്തിന് കണക്ക് നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഒരു സാഹചര്യം പക്ഷേ നിലവിലുണ്ട്. ഇതൊക്കെയാണ് പ്രകോപിപ്പിച്ച ഒരു കാര്യം. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? റോഷിപാലിനെ എവിടെ വെച്ച് കണ്ടാലും അവിടുന്ന് തീർക്കാൻ സൈബർ ഇടത്തിൽ ആഹ്വാനമുണ്ടായി. ഒരു കോൺഗ്രസിൻ്റെ സൈബറിലെ പ്രധാനപ്പെട്ട കക്ഷി അത്തരമൊരു പോസ്റ്റ് ഇട്ടു. പിന്നാലെ അത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. roshipal വഴിയിലൂടെ നടക്കുമ്പം ഇത് പേടിച്ച് നടക്കേണ്ട അവസ്ഥയായി. തൊട്ടടുത്ത മണിക്കൂറുകളിൽ നമ്മൾ വിചാരിക്കുന്ന എന്താ, കേരളത്തിൽ ഭയങ്കരമായിട്ട് മാധ്യമ ഭീഷണി, മാധ്യമപ്രവർത്തകനെ കൊല്ലണമെന്നാണല്ലോ അതിൻ്റെ മലയാളത്തിൽ പറയാം. അത്തരത്തിലുള്ള ആഹ്വാനം ഉണ്ടായപ്പം കോൺഗ്രസ് നേതൃത്വം അത് തള്ളിക്കളയുന്നതാണല്ലോ. നമ്മൾ പക്ഷേ നമ്മൾ കേട്ടിട്ടുള്ള ഏറ്റവും വലിയ മാധ്യമ പ്രവർത്തകർക്കെതിരെ ഏറ്റവും വലിയ ഭീഷണി കടക്ക് പുറത്തുനിന്നാണ്. അത് കാലങ്ങളായിട്ട് ഇന്ന് മലയാളത്തിലെ ടെലിവിഷൻ വ്യൂവേഴ്സായ തലമുറ മരിക്കുന്നത് വരെ അത് അങ്ങനെ തന്നെയായിരിക്കും. കടക്കുപുറത്ത് എന്നുള്ളതാണ് മാധ്യമപ്രവർത്തകർക്കെതിരായ ഏറ്റവും വലിയ ഭീഷണി. എന്നാൽ ഇപ്പോൾ ഇവിടെ വന്ന അതിനേക്കാളും ചെറിയൊരു ഭീഷണി കൊന്നുകളയും എന്ന് പറയുന്നൊരു ഭീഷണിയാണ്. അത് കഴിഞ്ഞപ്പം k sudhakaran ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. എന്താ, നമ്മൾ വിചാരിക്കും ഈ ആളെ എന്തെങ്കിലും തള്ളിക്കളയുന്ന ഇമാതിരി പരിപാടി പാടില്ല എന്നൊക്കെയാണ്. വിയോജിപ്പ് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യാലോ. പക്ഷേ മൂപ്പര് reporter tv ചെയ്ത പാതകങ്ങൾ ഇന്ന ഇന്നതാണ്. അതുകൊണ്ട് പ്രവർത്തകർക്ക് എതിർവികാരം ഉണ്ടാവും. അങ്ങനെ എതിർവികാരം പ്രകടിപ്പിക്കുന്ന പ്രവർത്തകരെ സംരക്ഷിക്കാൻ നമ്മളുണ്ടാവും എന്നാണ് പറഞ്ഞത്. ഏത് കൊലപാതകം ഇരന്ന് വാങ്ങുന്ന എന്ന വ്യാഖ്യാനം പോലും നടത്തിയ പഴയ ധീരജ് വധക്കേസിൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെ ഇരന്ന് വാങ്ങിയ കൊലപാതകമാണ്, യൂത്ത് കോൺഗ്രസ്സുകാരാണ് പാവം, മരിച്ച ആളാണ്, കൊല്ലപ്പെട്ട ആളാണ് ഭീകരൻ എന്ന മട്ടിൽ ചിത്രീകരിച്ച അതേ k sudhakaran തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. പിന്നെ എല്ലാവരും അതിൻ്റെ ഒപ്പം നിന്നു. ഇപ്പം മൊത്തത്തിൽ ചാനൽ ഭയങ്കര മത്സരമായതുകൊണ്ട് പരസ്പരം പിന്തുണക്കൂലല്ലോ. അതുകൊണ്ട് റിപ്പോർട്ടർ ടി വിയുടെ റിപ്പോർട്ടർക്കെതിരായ കടുത്ത ഈ ആക്രമണം മറ്റുള്ളവർ കാണൂല. ഇനി അവർക്ക് ആക്രമണം വരുമ്പം അവർ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കും. എന്തായാലും K U W J press റിലീസൊക്കെ ഇറക്കി, അവരുടെ ജേർണലിസ്റ്റ് യൂണിയൻ പ്രസ് റിലീസൊക്കെ ഇറക്കി.
ഈ റോഷിപാലിൻ്റെ ഒപ്പം നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതിൻ്റെ തുടർച്ചയായി റിപ്പോർട്ടർ ടി വിയുടെ ചില സമയത്തെ ചർച്ചകളൊക്കെ ബഹിഷ്കരിക്കാൻ കോൺഗ്രസ് ആഹ്വാനം ചെയ്തു. ചറപറ അവരിപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റോഷിപാലിന് ഇതുവരെ ഈ വീഡിയോ ചെയ്യുന്നവരൊന്നും സംഭവിച്ചതായിട്ട് നമുക്കറിയില്ല. ഇനിയിപ്പോൾ എന്താണെന്ന് പറയാൻ പറ്റില്ല. ഫേസ്ബുക്കിലൊക്കെ ആഹ്വാനമൊക്കെ നടത്തിയതാണല്ലോ. എന്തായാലും എസ് ഡി പി ഐ ഒരു നിയമപരമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് എന്ന വ്യാഖ്യാനം മാത്രമേ ഇനി ഇവിടുത്തെ മാധ്യമങ്ങൾ നൽകാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ റോഷിപാലിൻ്റെ ഗതി അവർക്കും വരും. അതങ്ങനെ നിൽക്കട്ടെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മറ്റ് ഒരു ചിന്ത എൻ്റെ ഉള്ളിലേക്ക് വന്നത്. ഏറ്റവും വലിയ മാധ്യമപ്രവർത്തകർക്കെതിരായ ഭീഷണി കടക്കുപുറത്ത് എന്നതാണ്. അതിനെ തോൽപ്പിക്കാൻ ഈ തീർത്ത് കളയും എന്നുള്ളതിനൊന്നും പറ്റൂല. അതിന് k sudhakaran അല്ല, ആര് പിന്തുണച്ചാലും പറ്റൂല. കാരണം അത്രക്ക് വലിയ ഭീഷണിയാണ് കടക്കുപുറത്ത് എന്ന് പറയുന്നത്. അത് നമ്മളെ മുമ്പിലുണ്ട്. എന്നാൽ അതിനെ ഇനി തോൽപ്പിക്കാൻ കെ സുരേന്ദ്രൻ്റെ ഒരു ഭീഷണിക്ക് കഴിയുമെന്ന് വിചാരിച്ച് ഈ കഴിഞ്ഞ ആഴ്ചത്തെ രണ്ടാമത്തെ ഭീഷണിയും പുറത്തു വന്നു. ബി ജെ പി പാലക്കാട്ടെ തിരിച്ചടിക്ക് വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പാർട്ടിക്കകത്ത് വലിയ വിമർശനം സുരേന്ദ്രൻ ഇപ്പോൾ റെഡിയാക്കാൻ അപ്പുറത്ത് ശ്രീജിത്ത് പണിക്കരുടെ നേതൃത്വത്തിൽ സൈദ്ധാന്തികമായ വ്യാഖ്യാനങ്ങൾ നൽകുന്നു. ഇപ്പുറത്ത് സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെതിരെ പാലക്കാട് കോർപ്പറേഷനിലെ കൗൺസിലർമാർ തന്നെ രംഗത്ത് വരുന്നു. അങ്ങനെ വമ്പം ബഹളാണ് പാലക്കാട്. അപ്പോൾ സുരേന്ദ്രൻ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുന്ന ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകരോട് പറയുകയാണ്, ഒരൊറ്റ ഒരുത്തനെയും വിടൂല, വാർത്ത കൊടുത്തവനെയൊക്കെ എനിക്കറിയാം, ഞാൻ ഓനെ വെറുതെ വിടൂല എന്നൊക്കെ പറയുകയാണ്. ഇത് ഈ പറയുന്ന പച്ച പറയുന്ന മലയാളത്തിൽ പറയുകയാണ്. അത് പച്ചയാണോ ചുവപ്പാണോ എന്തായാലും അമ്മാതിരി മലയാളത്തിൽ സുരേന്ദ്രൻ പറഞ്ഞു. അതായത് തീർത്ത് കളയും എന്നാണ്. അത് ഭയങ്കര സംഭവമല്ലേ? സുരേന്ദ്രൻ പറഞ്ഞ നിങ്ങൾ കേട്ടില്ല, ഇതാ കേട്ടോ.
അത്തരം നെറികേടുകൾ കാണിച്ച ഒരുത്തനെയും വെറുതെ വിടുകയുമില്ല.
ഈ കേരളത്തിലെ പല ജില്ലകളിലും
കേരളത്തിലെ മാധ്യമപ്രവർത്തകരോടാണ് ഒരു മഹാപ്രസ്ഥാനത്തെ അപമാനിക്കാൻ പൊതു പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച ഒരു മാധ്യമപ്രവർത്തകനെയും വെറുതെ വിടില്ല. അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
കേരളത്തിലെ പല ജില്ലകളിലും ഈ വിമത നീക്കങ്ങൾ വളരെ ശക്തമാണ്.
ഞാൻ പറഞ്ഞല്ലോ, കള്ള വാർത്തകൾ കൊടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തവർ ഏത് കൊമ്പത്തിരിക്കുന്നവരായാലും അവരെ ശരിയായ നിലയിൽ തന്നെ കൈകാര്യം ചെയ്യും.
അപ്പോൾ ഇത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു മാധ്യമപ്രവർത്തകർക്കെതിരായ ഏറ്റവും വലിയ ഭീഷണി ഇതാണ് എന്നാണ്. എന്നാൽ പിന്നീട് നമ്മൾ മാധ്യമങ്ങൾ ചാനലുകളും പത്രങ്ങളും ഒക്കെ കാണുമ്പോഴാണല്ലോ മനസ്സിലാവുന്നത് ഇതൊന്നുമല്ല ഭീഷണി, മറ്റേ തന്നെ ചരിത്രത്തിലില്ലാത്ത വലിയ ഭീഷണി കടക്കുപുറത്ത് എന്ന് പറഞ്ഞത് തന്നെയാണ്. അതുകൊണ്ട് ഇമാതിരി മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരായ കടന്നുകയറ്റം ആണ് എന്ന് ഇമാതിരി വർത്തമാനങ്ങളെ വ്യാഖ്യാനിക്കാൻ നമുക്ക് കഴിയില്ല. ചർച്ചകളും പാതിര വരെയുള്ള സംഭാഷണങ്ങൾക്കുമൊന്നും താല്പര്യമില്ലാത്തൊരു സാഹചര്യമുണ്ട്. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ ന്യൂസ് ചാനൽ ലോകം എന്ന് പറയുന്നത്. മത്സരങ്ങൾ അതിൻ്റെ മട്ടിൽ നടക്കുകയാണ്. മാധ്യമപ്രവർത്തകർക്കെതിരായ ഭീഷണി പോലും ചാനലുകളുടെ സ്വഭാവം നോക്കി പരസ്പരം തീരുമാനിക്കുന്നതാണ്. എല്ലാ അതേ എല്ലാവർക്കുമായിട്ട് ഒരു ഭീഷണിയില്ല. നിങ്ങൾ നിങ്ങൾക്കെതിരായ ഭീഷണിയെക്കുറിച്ച് സംസാരിക്കുക, ഞങ്ങൾ ഞങ്ങൾക്കെതിരായത് മാത്രം സംസാരിക്കും. വേണമെങ്കിൽ ഞങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിച്ചോ എന്ന മട്ടിലാണ് കാര്യങ്ങൾ. പൊതുവായ മാധ്യമപ്രവർത്തനം എന്ന മട്ടിലുള്ള പൊതു തീരുമാനങ്ങളോ പിന്തുണകളോ മാധ്യമപ്രവർത്തകർക്കുള്ള ഒരുമയോ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടത്. ഇനിയിപ്പോൾ reporter tv നേരത്തെയും കോൺഗ്രസ്സുകാർ ബഹിഷ്കരിച്ചിട്ടുള്ളതാണ്. മറ്റ് ബഹിഷ്കരണങ്ങളും നമ്മൾ കണ്ടിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവല്ലോ. ഏഷ്യാനെറ്റ് ന്യൂസിൽ വിനു വി ജോണിൻ്റെ ചർച്ച സി പി എം ബഹിഷ്കരിച്ചിട്ടുണ്ട്, പണ്ടേ ബഹിഷ്കരിച്ചിട്ടുണ്ട്, ഇപ്പോഴും അത് തുടരുന്നുണ്ട്. പക്ഷേ അത് അവർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടല്ല, ഒരാളെ വിളിക്കുമ്പോൾ അവർക്ക് താല്പര്യമില്ല എന്ന് പറയുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ട് തന്നെയാണ് ബഹിഷ്കരിച്ചിട്ടുള്ളത് കോൺഗ്രസ്. മാത്രമല്ല അൺഫോളോ ക്യാമ്പയിനും അവർ തുടങ്ങിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടർ ടി വിയുടെ ഫേസ്ബുക്ക്, യൂട്യൂബ് പേജൊക്കെ അൺഫോളോ ചെയ്യുക കോൺഗ്രസ്സുകാർ. ഇപ്പോൾ ചെയ്ത് ചെയ്തിട്ട് അവർക്ക് കൂടുകയാണ് ചെയ്യുന്നത് എല്ലാ ദിവസവും, പക്ഷേ കുറയല്ല ചെയ്യുന്നത് എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. അത് അതേപോലെ തന്നെയായിരുന്നു പണ്ട് ഏഷ്യാനെറ്റിനെതിരായ അൺഫോളോ ക്യാമ്പയിൻ, അത് മില്യൺ കണക്കിന് പിന്നീട് കൂടുന്നതാണ് നമ്മൾ കണ്ടത്. ഇത് അത് വേറെ അതിൻ്റെ വഴിക്ക് പോകുന്നത്, അതൊന്നുമല്ല രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ട പണി എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതൊന്നും അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമല്ല. അങ്ങനെ ചെയ്താലും അത് അതല്ലല്ലോ, രാഷ്ട്രീയ പാർട്ടികൾക്ക് വേറെ എന്തെല്ലാം ജോലിയുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് ഈ ബഹിഷ്കരണം മാറ്റുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത ആഴ്ച അറിയാം. അടുത്ത ആഴ്ച റേറ്റിംഗ് വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.